അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. സിനിമാ നടൻ മമ്മൂട്ടി സമുദായത്തോട് മാപ്പ് പറയണം, തൗബ ചെയ്യണമെന്നാണ് ജമാഅത്തെ ഇസ്ലാമി നേതാവായിരുന്ന, ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയിൽ നിന്ന് പുറത്തോ അകത്തോ എന്നറിയാത്ത ഒ അബ്ദുള്ള പറയുന്നത്. മമ്മൂട്ടിയുടെ പേരിൽ മോഹൻലാൽ ശബരിമലയിൽ വഴിപാട് നടത്തിയതിൽ വിമർശനവുമായിട്ടാണ് മുതിർന്ന മാധ്യമപ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനും ജമാഅത്തെ ഇസ്ലാമിയിൽ നിന്നും മാധ്യമത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടവനുമായ ഒ അബ്ദുള്ള. മമ്മൂട്ടിയുടെ അറിവോടുകൂടിയാണ് മോഹൻലാൽ അത് ചെയ്തതെങ്കിൽ മമ്മൂട്ടി തൗബ ചെയ്യണമെന്നും മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. എന്തിനാണ് മുസ്ലിം സമുദായത്തോട് അദ്ദേഹം മാപ്പ് പറയേണ്ടത് എന്ന് മനസ്സിലാകുന്നില്ല. കാരണം മമ്മൂട്ടി മുസ്ലിം സമുദായത്തിന്റെ വക്താവല്ല. മുസ്ലിം സമുദായത്തിന്റെ വക്താക്കളായി ജമാഅത്തെ ഇസ്ലാമി ചമയുന്നത് പോലെ മമ്മൂട്ടി ഞാൻ മുസ്ലിം സമുദായത്തിന്റെ വക്താവാണ് എന്ന് പറയുന്നത് നാം കേട്ടിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമി എപ്പോഴാണ് മമ്മൂട്ടിയെ മുസ്ലിം സമുദായത്തിന്റെ വക്താവാക്കിയത് എന്നും നമുക്കറിയില്ല. മുസ്ലിം സമുദായത്തിന്റെ വക്താവായി ചമയുന്ന ജമാഅത്തെ ഇസ്ലാമിയും ഒ അബ്ദുള്ളയും ഒരുപാട് വിഷമങ്ങൾ, ഒരുപാട് പ്രയാസങ്ങൾ തീവ്രവാദ പ്രവർത്തനങ്ങളിലൂടെ മീഡിയ വണ്ണിലൂടെ മുസ്ലിം സമുദായത്തിന് വരുത്തി വച്ചിട്ടുണ്ട്. അതിന് ജമാഅത്തെ ഇസ്ലാമി സമുദായത്തോട് മാപ്പ് പറയണം. ഞങ്ങൾ മുസ്ലിം സമുദായത്തിന്റെ വക്താക്കളല്ല എന്ന് തുറന്നു പറയാനുള്ള ആർജവം ജമാഅത്തെ ഇസ്ലാമിയും ഒ അബ്ദുള്ളയും കാണിക്കണമെന്ന്. അതേ സ്ഥാനത്ത് മമ്മൂട്ടി ഒരു നടനാണ്. വ്യക്തിപരമായി അദ്ദേഹം അഭിനയിക്കുന്നതിലൂടെ ധാരാളം ഹറാമ് ചെയ്തിട്ടുണ്ട്. അതിനദ്ദേഹം തൗബ ചെയ്യേണ്ടത് അനിവാര്യമാണ്. മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയേണ്ട വിഷയവും ഇല്ല. സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച തന്റെ ശബ്ദ സന്ദേശത്തിലൂടെയാണ് ഒ അബ്ദുള്ളയുടെ ഈ വിമർശനം.
മമ്മൂട്ടിയുടെ അറിവോടുകൂടിയാണ് മോഹൻലാൽ അത് ചെയ്തതെങ്കിൽ മമ്മൂട്ടി തൗബ ചെയ്യണം, മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണം.
വളരെ ഗുരുതരമായ ഒരു വീഴ്ച മമ്മൂട്ടി എന്ന അനുഗ്രഹീത സിനിമാ നടന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അനുഗ്രഹിച്ച് ആശീർവദിച്ച് വിട്ടിരിക്കുകയാണ് ഒ അബ്ദുള്ള.
അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ ഈ എപ്പിസോഡ് വളരെ ഗുരുതരമായൊരു വീഴ്ച മമ്മൂട്ടി എന്ന് പറയുന്ന അനുഗ്രഹീത സിനിമാ നടൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു.
സിനിമാ നടൻ മമ്മൂട്ടി അനുഗ്രഹീതനായ ഒരു നടനാണ്. പിന്നെ ആകെ ചെയ്ത തെറ്റ് ഒ അബ്ദുള്ള പറയുന്ന കാര്യം മാത്രമാണ്. കാരണം ജമാഅത്തെ ഇസ്ലാമിയും ധാരാളം സിനിമകൾ പുറത്തിറക്കിയിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ പണ്ഡിതന്മാർ, നേതാക്കന്മാർ ആ സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ മമ്മൂട്ടി ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം സിനിമയിൽ അഭിനയിച്ചത് തെറ്റല്ല.
അദ്ദേഹത്തിൻ്റെ പേരിൽ ശബരിമലയിൽ നടൻ മോഹൻലാൽ വഴിപാട് നേർന്നിരിക്കുന്നു എന്നാണ് വാർത്ത. ഇത് മമ്മൂട്ടി പറഞ്ഞേൽപ്പിക്കാതെ മോഹൻലാലിൻ്റെ വിശ്വാസമനുസരിച്ച് അദ്ദേഹം ചെയ്തതാണെങ്കിൽ ആ സംഭവത്തിൽ മമ്മൂട്ടി നിരപരാധിയാണ്. അദ്ദേഹത്തെ ഒട്ടും തന്നെ വിമർശിക്കാൻ പാടില്ല. കാരണം മോഹൻലാലിൻ്റെ വിശ്വാസം അത്രത്തോളം ശബരിമല ശാസ്താവിനെ സംബന്ധിച്ച് അത്രത്തോളം വലുതാണ്. ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ചിലത് ചെയ്തു എന്നേ കണക്കാക്കേണ്ടതുള്ളൂ. പക്ഷേ അദ്ദേഹം പറഞ്ഞേൽപ്പിച്ചാണ് അത് ചെയ്തതെങ്കിൽ അത് മഹാ അപരാധമാണ്.
മമ്മൂട്ടി പറഞ്ഞേൽപ്പിക്കാതെ മോഹൻലാലിന്റെ വിശ്വാസമനുസരിച്ചാണ് ചെയ്തതെങ്കിൽ ആ സംഭവത്തിൽ മമ്മൂട്ടി നിരപരാധിയാണെന്നും മോഹൻലാലിന്റെ വിശ്വാസം അനുസരിച്ചാണെങ്കിൽ മമ്മൂട്ടിയെ വിമർശിക്കരുതെന്നും ഒ അബ്ദുള്ള. അപ്പൊ മമ്മൂട്ടിയുടെ അറിവോടുകൂടിയാണോ മോഹൻലാൽ ചെയ്തത്, അല്ല മമ്മൂട്ടി അറിയാതെയാണോ ചെയ്തത് എന്നൊന്നും തനിക്കറിയില്ല. വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാടെന്ന പോലെ ഒ അബ്ദുള്ള ചാടിക്കയറി തൗബ ചെയ്യണം, സമുദായത്തോട് മാപ്പ് പറയണം എന്നങ്ങ് തട്ടിവിട്ടതാണ്. മോഹൻലാൽ ശബരിമലയിൽ പോയി ഉഷപൂജ നടത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവാദങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മോഹൻലാലിന്റെ പരാമർശം, അദ്ദേഹം പറയുന്നത്, എന്റെ സുഹൃത്താണ്, ഞാൻ സഹോദരനെ പോലെ കാണുന്നയാളാണ് മമ്മൂട്ടി, എന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഞാൻ അങ്ങനെ ഒരു പൂജ നടത്തിയിട്ടുള്ളത്. ആ പൂജ മമ്മൂട്ടി പോലും അറിയരുതെന്ന് ആഗ്രഹിച്ചതാണ് ഞാൻ. കാരണം അതെന്റെ വ്യക്തിപരമായ കാര്യമാണ്. ഞാൻ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് മറ്റൊരാൾ അറിയാൻ പാടില്ല. അതേത് വ്യക്തിക്ക് വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത് അയാൾ പോലും അറിയരുതെന്നാണ് ഞാൻ കരുതുന്നതെന്ന് മോഹൻലാൽ പറയുകയുണ്ടായി. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്നത് ഈ വിഷയം വിവാദമായപ്പോഴാണ് മമ്മൂട്ടിയും വിവരമറിയുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇസ്ലാമിക ദൃഷ്ട്യാ അള്ളാഹുവിനല്ലാതെ അള്ളാഹുവിന് മാത്രമേ വഴിപാടുകൾ അർപ്പിക്കാൻ പാടുള്ളൂ, അള്ളാഹുവിനെ മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, അദ്ദേഹത്തോട് അള്ളാഹുവിനോട് സഹായം തേടാൻ പാടുള്ളൂ. ഇതിനെല്ലാം ലംഘനമാണത്. പണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിന് വഹി ദിവ്യബോധനം ലഭിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആയത്തുകളിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അഫറൈത്തുമില്ലാത്ത ഉസ്സ മനാത്ത സാലിസത്തുൽ ഉഖ്റ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ അവരാരാധിച്ചുകൊണ്ടിരിക്കുന്ന ജാഹിലിയ അറബികൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ലാത്ത ഉസ്സയെ കണ്ടില്ലേ, മനാത്തെ കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ശൈത്താൻ കടന്നുകൂടിയിട്ട് പിന്നെ അതിൻ്റെ ഷഫാഅത്തും തുർത്തജ, അവരുടെ ഷഫാഅത്ത് സംഭവ്യമാണ്, പ്രതീക്ഷിക്കാവുന്നതാണ് എന്ന രീതിയിൽ ശൈത്താൻ കടന്നു ഓതി റിപ്പോർട്ടനുസരിച്ച്. അപ്പോൾ അത് ഉടനെ തിരുത്തപ്പെട്ടു. അപ്പോൾ ഒരു നിലക്കും അത്തരത്തിലുള്ളതായ ലാത്തയാവട്ടെ ഉസ്സയാവട്ടെ ശബരിമല ശാസ്താവട്ടെ മറ്റാരാവട്ടെ അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ പങ്കു ചേർക്കാനോ അതിന് വിരുദ്ധമായത് പ്രവർത്തിക്കാനോ എന്ത് കാരണത്താലും ശരിയല്ല.
അള്ളാഹുവിനോട് മാത്രമേ സഹായം തേടാൻ പാടുള്ളൂ എന്നും ഒ അബ്ദുള്ള കൂട്ടിച്ചേർത്തു. ഇത് ഒ അബ്ദുള്ളയുടെ സ്വന്തം വകയാണ്. അള്ളാഹുവിനോട് മാത്രമേ സഹായം ചോദിക്കാൻ പാടുള്ളൂ എന്ന് ഇസ്ലാമിക പ്രമാണങ്ങളിൽ എവിടെയും കാണുകയില്ല. മനുഷ്യ കഴിവിനതീതമായത് അള്ളാഹു അല്ലാത്തവരോട് ചോദിക്കൽ ആരാധനയാണ്, പ്രാർത്ഥനയാണെന്നാണ് ജമാഅത്തെ ഇസ്ലാമിയും വഹാബിയും ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അത് തീർത്തും തെറ്റാണ്. നാം 100 രൂപ ചോദിക്കുന്നത് പോലും മനുഷ്യ കഴിവിനതീതമാണ്. മനുഷ്യന് 100 രൂപ സൃഷ്ടിച്ചു കൊണ്ടുത്തരാൻ കഴിയില്ല. അള്ളാഹു തആല നൽകുന്ന കഴിവിലൂടെ മാത്രമാണ് ഒരു 100 രൂപ പോലും ഒരു വിരൽ ചലിപ്പിച്ചുകൊണ്ട് പോലും ഒരു മനുഷ്യന് പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. ഖുർആനിലെ ചില ആയത്തുകളെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ടാണ് ഒ അബ്ദുള്ള അള്ളാഹു അല്ലാത്തവരോട് സഹായം ചോദിക്കാൻ പാടില്ല എന്ന് ഖുർആനിലുണ്ടെന്ന പച്ച നുണ തട്ടിവിട്ടത്. എന്നാൽ അള്ളാഹു അല്ലാത്തവരോട് സഹായം ചോദിച്ച ആയത്തുകളാണ് ഖുർആനിലുള്ളത്. മൂസാ നബി അലൈഹിസ്സലാമിനോട് അവിടുത്തെ സമുദായം വെള്ളത്തിന് തേടിയപ്പോൾ മൂസാ നബി അലൈഹിസ്സലാമിന് വഹിയിലൂടെ അള്ളാഹു തആല അറിയിച്ചു കൊടുത്തു, മൂസാ നബി തങ്ങളുടെ കയ്യിലുള്ള ആ വടി കൊണ്ട് ആ പാറയുടെ മുകളിലേക്ക് അടിക്കുക. വടി കൊണ്ട് പാറയുടെ മുകളിലേക്ക് അടിച്ചാൽ വെള്ളം വരിക എന്നുള്ളത് മനുഷ്യ കഴിവിൽപ്പെട്ടതല്ല. മനുഷ്യ കഴിവിൽപ്പെട്ടതാണെങ്കിൽ ഏതെങ്കിലും ഒരു വഹാബിയോ ഏതെങ്കിലും ഒരു ജമാഅത്തെ ഇസ്ലാമിക്കാരനോ അതൊന്ന് കാണിച്ചു തരണമെന്ന് അറിയിക്കുകയാണ്. മൂസാ നബി അലൈഹിസ്സലാം ആ വടി കൊണ്ട് പാറയിലടിച്ചപ്പോൾ 12 അരുവികളാണ് മൂസാ നബി അലൈഹിസ്സലാമിന്റെ സമുദായത്തിന് വെള്ളം ലഭിച്ചിട്ടുള്ളത്. ഇത് വിശുദ്ധ ഖുർആനിലുണ്ട്.
ഇവിടെ നമുക്ക് പിന്നെ ഇദ്ദേഹത്തിൽ നിന്ന്, മമ്മൂട്ടിയിൽ നിന്ന് വിശദീകരണം ഇക്കാര്യത്തിൽ ആവശ്യമാണ്. അദ്ദേഹം പറഞ്ഞുകൊണ്ട് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ എന്ന് അദ്ദേഹം സമുദായത്തിൽ വ്യക്തമാക്കണം. ഇല്ലെങ്കിൽ വലിയൊരു വ്യതിയാനമായി അത് കണക്കാക്കപ്പെടും. ഒരിക്കലും തന്നെ, പ്രത്യേകിച്ച് റമദാൻ മാസത്തിൽ അത് ഒരിക്കലും തന്നെ അനുവദിക്കാവുന്നതല്ല. മുസ്ലിം മതപണ്ഡിതന്മാർ ഇക്കാര്യത്തിൽ ഇടപെടണം.
മമ്മൂട്ടി അറിഞ്ഞുകൊണ്ടാണോ അറിയാതെയാണോ മമ്മൂട്ടി വിശദീകരിക്കണമെന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ യാതൊരു വിശദീകരണവും ഒരാളിൽ നിന്ന് നേടാതെ അയാൾക്കെതിരെ വിമർശനമുന്നയിക്കുമ്പോൾ, ഫത്വ പുറപ്പെടുവിക്കുമ്പോൾ അതല്ലേ അനീതിയായിട്ടുള്ളത്? ഇത് ഇസ്ലാം പഠിപ്പിച്ചതാണോ? ഒരിക്കലുമല്ല. ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ തീവ്രവാദത്തിന്റെ ഭാഗമാണ്. ആ തീവ്രവാദം മുസ്ലിം സമുദായം അനുവദിക്കുകയില്ല. ഇസ്ലാമിലില്ലാത്ത ഒരു വിധി പറച്ചിലൂടെ മുസ്ലിം സമുദായത്തെ അപമാനിച്ച ഒ അബ്ദുള്ള തീർച്ചയായും മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണമെന്നും ഇത്തരം വിവരക്കേടുകൾ ഒ അബ്ദുള്ളയെ പോലെയുള്ള വിവരമില്ലാത്തവർ ഇനി മേലിൽ പറയാൻ പാടില്ലെന്നും അറിയിക്കുകയാണ്. ഈയിടെയായിരുന്നു മമ്മൂട്ടിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായെന്ന വാർത്ത പുറത്തു വന്നത്. ക്യാൻസർ ആണെന്നും അല്ല മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളാണെന്നും പല വിധേന പല വാർത്തകളായി സമൂഹ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നു. എന്ത് രോഗമാണെങ്കിലും അദ്ദേഹത്തിന്റെ രോഗം അള്ളാഹു എളുപ്പത്തിൽ ശിഫയാക്കി കൊടുക്കുമാറാകട്ടെ. അതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെയായിരുന്നു മോഹൻലാൽ ശബരിമല ദർശനത്തിനിടെ മമ്മൂട്ടിയുടെ പേരിൽ വഴിപാട് നടത്തിയത്. മമ്മൂട്ടിക്കായി ഉഷപൂജ വഴിപാടായിരുന്നു മോഹൻലാൽ നടത്തിയത്. മുഹമ്മദ് കുട്ടി എന്ന പേരിൽ വിശാഖം നക്ഷത്രത്തിൽ മോഹൻലാൽ വഴിപാട് നടത്തിയതിന്റെ രസീത് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അത് ദേവസ്വം ബോർഡാണ് വൈറലാവാൻ കാരണമായിട്ടുള്ളത് എന്ന് മോഹൻലാൽ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇനി മമ്മൂട്ടിയുടെ അറിവോടാണെങ്കിൽ പോലും അതിന് മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയേണ്ട കാര്യമില്ല. അദ്ദേഹം തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് മോഹൻലാലിനോട് ആവശ്യപ്പെട്ടിട്ടാണ് അങ്ങനെ ഒരു പൂജ നടത്തിയതെങ്കിൽ അത് മമ്മൂട്ടിയുടെ മാത്രം വ്യക്തിപരമായ വിഷയമാണ്. അതിന് മമ്മൂട്ടിയാണ് തൗബ ചെയ്യേണ്ടത്, അല്ലാതെ മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയേണ്ട കാര്യമില്ല. മാപ്പ് പറയേണ്ട വിഷയങ്ങൾ പലതുമുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയിലും മമ്മൂട്ടിയിലും മുസ്ലിം സമുദായ വാക്താക്കളായി ചമയുന്നവരിൽ പലരിലും ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ആളാവാൻ വേണ്ടി മുസ്ലിം സമുദായത്തിന്റെ വക്താവായി ചമഞ്ഞ് ഇസ്ലാമിലില്ലാത്തൊരു ഫത്വ പുറപ്പെടുവിച്ച് മുസ്ലിം സമുദായത്തെ നാണം കെടുത്താൻ ഒ അബ്ദുള്ളയെ പോലെയുള്ള സീറോമാർ വന്നേക്കരുതെന്നും ഇതിനു മുമ്പ് ഒ അബ്ദുള്ളയുടെ അടക്കം നേതാവായിട്ടുള്ള സീതി ഹാജി വേദന കൊണ്ട് പൊളഞ്ഞപ്പോൾ അള്ളാഹു തആല ഒരു കഠിന പരീക്ഷണത്തിൽ അദ്ദേഹത്തെ വിധേയമാക്കിയപ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്ന് മരിച്ചു കിട്ടണമെന്ന ആഗ്രഹമുണ്ടായപ്പോൾ നിരവധി കാലം കേരളം ഭരിച്ച കെ കരുണാകരനോട് നിങ്ങളുടെ ദൈവമായ ഗുരുവായൂരപ്പനോട് എന്നെ പെട്ടെന്നൊന്ന് മരിപ്പിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞത് വഹാബി നേതാവായ ഒ അബ്ദുള്ളയുടെ നേതാവായ സീതി ഹാജിയാണ്. അത് കടുത്ത തെറ്റായിരുന്നു. എന്നാൽ ആ കടുത്ത തെറ്റിനെതിരെ ഇതുവരെ ഒ അബ്ദുള്ളമാർ 0 പോയിന്റിൽ പോലും സംസാരിച്ചിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. ജമാഅത്തെ ഇസ്ലാമിയോ വഹാബികളോ മുസ്ലിം സമുദായത്തോട് സീതി ഹാജി മാപ്പ് പറയണമെന്ന് തൗബ ചെയ്യണമെന്ന് പറയുന്നതായി നാം ആരും കേട്ടിട്ടില്ല.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഇബ്രാഹിം എന്നാണ്, മങ്കട സ്വദേശിയാണ്. കാര്യം പറയാനുള്ളത്, എനിക്ക് ഒരു മിനിറ്റ് സമയം ഈ ചോദ്യം ചോദിക്കാൻ തരണം. ഒറ്റ ചോദ്യം, ഒറ്റ വാക്കിലുള്ള ചോദ്യമല്ല എൻ്റെത്. അതുകൊണ്ട് അതിനുള്ള സമയം അനുവദിക്കണമെന്ന് ആദ്യമേ അപേക്ഷിക്കുകയാണ്.
പെട്ടെന്ന് ചോദിച്ചു.
ഉണ്ട്. നമുക്കറിയാം, ഇവിടെ ഒക്കെ നോക്കിയാൽ 35 വയസ്സിൽ താഴെയുള്ള ഒരു കുട്ടീനെയും ചിലപ്പോൾ നമുക്ക് എണ്ണിയാൽ 10 കുട്ടികളെ കാണില്ല. ഈ കുട്ടികളൊന്നും ഇവിടെ ഇല്ലായിട്ടല്ല, ഇവിടെ മുജാഹിദിൻ്റെ നാടാണ്. പക്ഷേ എന്തുണ്ട്, ഇപ്പോൾ ഒരു തെരീക്കത്തുണ്ട് ഇവിടെ. ആ തെരീക്കത്ത് എന്താ അറിയോ? അത് EA ജബ്ബാറിൻ്റെ തെരീക്കത്ത്, ലിയാഖത്ത് അലീൻ്റെ തെരീക്കത്ത്, ജാമിദ ടീച്ചറെ തെരീക്കത്താണ് ഇപ്പോൾ ഇവിടെ ശക്തമായിട്ട് ഇവിടുത്തെ മുജാഹിദിൻ്റെയും ജമാഅത്തിൻ്റെയും പള്ളി പ്രസിഡൻറ്റിൻ്റെയും സെക്രട്ടറിൻ്റെയും എല്ലാവരും മക്കൾ ഇന്ന് അതിലാണെന്ന് സജീവമായിട്ട്. ISMൻ്റെ മെമ്പർഷിപ്പ് പകുതിയിലേറെ കുറയുമ്പോൾ ഇവരെ മെമ്പർഷിപ്പ് ഇന്ന് കൂടി വരികയാണ്. ഇനി യഥാർത്ഥ കുഫർ കാണണമെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഇവിടെ നബിദിനത്തിന് ആഘോഷത്തിന് ഇവിടെ ആളെ കാണുന്നില്ല. പക്ഷേ നിങ്ങളിവിടെ ഒരു കാളവേല നടക്കുന്നുണ്ട്. ഈ മുജാഹിദിൻ്റെ നേതാക്കന്മാരെ മക്കൾ മുഴുവനും അവിടെ വണ്ടി തടഞ്ഞിട്ട് അതിൻ്റെ സമ്പത്ത് പിരിക്കാനും പൈസ ഉണ്ടാക്കാനും നേതൃത്വം കൊടുത്ത് അമ്പലത്തിലേക്ക് എഴുന്നള്ളുന്ന ഇതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഈ മുജാഹിദിൻ്റെയും എൻ്റെയും ഒക്കെ മക്കളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഇൻഷാ അല്ലാഹ്.
മറ്റൊന്നുള്ളത് എന്താണ്, ഇവിടെ എൻ്റെ കുറച്ചപ്പുറത്ത് നാട് ഒരു വളരെ കുറഞ്ഞ മുസ്ലിങ്ങളെ അവിടെ ഉള്ളൂ. അവിടുത്തെ മുഴുവൻ പള്ളി കമ്മിറ്റിൻ്റെയും ഇതിൻ്റെ നേതാക്കന്മാരുടെ കുട്ടികൾ കറുത്ത തുണിയും വസ്ത്രവും എടുത്തുകൊണ്ട് ഈ പിന്നെ ഇതിന് ഓണത്തിന് ശിങ്കാരി മേളയും നടത്തിക്കൊണ്ട് അതിനെ ആവേശപൂർവ്വം വിജയിപ്പിക്കുന്നതിൽ അവർ മുൻപന്തി നിൽക്കുകയാണ്. അവിടെ നമ്മൾ പല മദ്രസകളിൽ പല പരിപാടികളും നമ്മൾ വിളിക്കുന്നുണ്ട്, നേരിൽ പോയി അവരെ കാണുന്നുണ്ട് ഈ കുട്ടികളെ. പക്ഷേ 200 കുട്ടികളെ വിളിച്ചാൽ 10 കുട്ടികൾ നമ്മളെ മദ്രസയിലേക്ക് വരുന്നില്ല. അപ്പം നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത് നമ്മൾ പച്ചയായ കുഫറിലേക്കും ശിർക്കും ഇവിടെ നടക്കുമ്പോൾ അതിനെക്കുറിച്ചാണോ നമ്മളിപ്പോൾ ചർച്ച ചെയ്യേണ്ടത് എന്നാണ് എൻ്റെ ചോദ്യം.
ജസാക്കുമുല്ലാഹ്.
അൽഹംദുലില്ലാഹ്, തീർച്ചയായും അദ്ദേഹം വളരെ വലിയ ചില വിഷയത്തിലേക്കാണ് നമ്മളെല്ലാവരുടെയും ശ്രദ്ധ ക്ഷണിച്ചത്. അൽഹംദുലില്ലാഹ്, ഏറെ ഗൗരവം തന്നെയാണ് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ. വിയോജിക്കേണ്ട ഒന്നും അതിലില്ല.
താങ്കളൊന്ന് കേൾക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഏത് സംഭവമാണ് കരുണാകരനെ വ്യക്തിപരമായി ഏറ്റവും വേദനിപ്പിച്ചത്? സംഭവം.
അച്ഛൻ 4 പ്രാവശ്യം അച്ഛന്റെ കണ്ണ് നിറഞ്ഞ് ഞാൻ കണ്ടിട്ടുള്ളൂ.
ആ ആ
ഒന്ന് ഇന്ദിരാഗാന്ധി മരിച്ചപ്പോ, പിന്നെ ഒന്ന് അച്ഛന്റെ അമ്മ മരിച്ചപ്പോ, പിന്നെ ഒന്ന് സീതി ഹാജി മരിച്ചപ്പോ. ഞാൻ ഇത്ര ഇവര് തമ്മിൽ അടുപ്പാന്ന് എനിക്ക് അറിയില്ലായിരുന്നു സത്യം പറയുകയാണെങ്കിൽ.
ആഹാ ആ.
അപ്പൊ കാണാൻ പോയപ്പം ഭയങ്കര വേദന എടുത്ത് ഇതാവും അത്ര. അപ്പൊ എന്നിട്ട് കണ്ണ് നിറഞ്ഞിട്ട് കൈ പിടിച്ചിട്ട് പറഞ്ഞു, ഒന്ന് ഗുരുവായൂരപ്പനോടൊന്ന് പ്രാർത്ഥിക്കോ എന്റെ ജീവൻ വേഗം എടുക്കാൻ കരുണാകരാന്ന് പറഞ്ഞു. അത് പറഞ്ഞിട്ട് വന്നിട്ട് അച്ഛൻ ഭയങ്കര കരച്ചിലായിരുന്നു.
കേട്ടല്ലോ സുഹൃത്തുക്കളെ, മരണം വരെ സുന്നികൾക്കെതിരെ രക്തം ചിന്തുമെന്ന് പറഞ്ഞ, സുന്നികൾക്കെതിരെ മരണം വരെ പോരാടുമെന്ന് പറഞ്ഞ അവസാന ഘട്ടത്തിൽ മരിച്ചു കിട്ടാൻ വേണ്ടി ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കണമെന്ന് കരുണാകരനോട് അഭ്യർത്ഥന നടത്തുന്നത് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അഭ്യർത്ഥിക്കുന്നത്. ഈ പാരമ്പര്യമാണ് കേരള നദ്വത്തുൽ മുജാഹിദീനുള്ളത്. ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.